Bigg Boss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലിപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സംസാരത്തിലാണ് നമ്മുടെ ജാസ്മിനും റസ്മിനും. അപ്പോൾ എന്തായാലും റസ്മിനോടാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്, അപ്പോൾ എല്ലാം തീർന്നു, അപ്പോൾ ഇനി എനിക്ക് പുറത്ത് എങ്ങനെ ഒരാളോട് സംസാരിക്കണം, എന്ത് പറയണം എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ ആ സംസാരം കേൾക്കുമ്പോൾ നമുക്കറിയാം ജാസ്മിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വിഷമമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ ഒരു ആക്ടിങ്ങാണ്, ഒരു ഗെയിമിൻ്റെ ഭാഗം തന്നെയാണെന്ന് നമുക്ക് വീണ്ടും മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഇങ്ങനെ പറയുന്നുണ്ട്, ഗബ്രി എൻ്റെ വെറും ഒരു ഫ്രണ്ട് മാത്രമാണ്, എൻ്റെ ഫ്രണ്ട് മാത്രമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് നമുക്കിതിൽ കേൾക്കാനായിട്ട് പറ്റും, ഈ ലൈവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തായാലും ജാസ്മിൻ ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ വളരെ സങ്കടത്തോടെ പറയുന്ന സമയത്ത് നമ്മുടെ രശ്മിൻ്റെ മുഖത്ത് ചിരി മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് ആ ലൈവിൽ ലൈവ് കണ്ടവർക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും റസ്മിനെ പുഞ്ചിരിച്ചുകൊണ്ടാണ് അതിന് റിപ്ലൈ കൊടുക്കുന്നത്. ഇനിയും നിങ്ങൾ കാണും, സംസാരിക്കും, ബട്ട് നിങ്ങളൊരു ഫ്രണ്ട്സ് മാത്രമായിരിക്കുമെന്ന്.